അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ 2021-ലെ ചോദ്യപേപ്പർ, അതായത് 2021-ലെ പരീക്ഷയൊന്നും ഇല്ലായിരുന്നു അന്നാണ് അതിന്റെ മോഡൽ ക്വസ്റ്റ്യൻ. 2022-ലല്ലേ പരീക്ഷ തുടങ്ങിയത്. അപ്പോൾ അതായത് കിതാബുൽ മുഅല്ലിമിൽ ഒരു ചോദ്യം മോഡൽ ക്വസ്റ്റ്യൻ കൊടുത്തിരുന്നു, അതിന്റെയാണ്. അപ്പോൾ നമുക്കതൊന്നും പരിശോധിക്കാം. 2022, 23, 24 നമ്മൾ ചെയ്തല്ലോ. അപ്പോൾ ഇനി 21 കൂടി നോക്കാം. അത് 21 ഇത് പരിഗണിക്കണം, അത്രേ ഉള്ളൂ. 5 വരിയിൽ കുറയാതെ അല്ല അല്ലേ കോളത്തിൽ ശരി അടയാളപ്പെടുത്താൻ. ഒന്നാം ചോദ്യം, 5 വഖത്ത് നിസ്കാരം നിർബന്ധമായ മാസം? റമദാൻ, റബീഉൽ അവൽ, റജബ്. 2, മുഖവും ഉള്ളൻകാലുകളും കിബിലക്ക് നേരെയാക്കണം. ആരാണ്? ഇരുന്ന് നിസ്കരിക്കുന്നവൻ, ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവൻ, മലർന്ന് കിടന്ന് നിസ്കരിക്കുന്നവൻ. 3, നിസ്കാരത്തിന്റെ ഫർളുകളിൽപ്പെട്ടതാണ് ആദ്യത്തെ അത്തഹിയാത്ത്, അവസാനത്തെ അത്തഹിയാത്ത്, സൂറത്ത് ഓതൽ. 4, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് കഫം ഇറക്കുക, ഉറങ്ങുക, കുളിക്കുക. 5, പഠനാവശ്യത്തിന് വേണ്ടി വുളു ഇല്ലാതെ മുസാഫ് തൊടാൻ പറ്റും പുരുഷന്മാർക്ക്, ചെറിയ കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്. അപ്പോൾ ഇവിടെ വേറെ കുഴപ്പമുണ്ട് കേട്ടോ. അതായത് ചിലപ്പോൾ ഒന്നാം ഭാഗത്തിൽ നിന്ന് ചില ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, അത് നമ്മൾ ഒഴിവാക്കി മതി. കാരണം രണ്ടാം ഭാഗം മാത്രമാണ് ഇപ്പോൾ പരീക്ഷയ്ക്ക് വരുന്നുള്ളൂ. നേരത്തെ ഇനി എന്താ ഒന്നും രണ്ടും ഭാഗം കൂടി പരിഗണിച്ചിട്ട് ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒന്നാം ഭാഗം ഒഴിവാക്കി മതി. ഇനി ചേരുമ്പടി ചേർക്കാൻ, നിസ്കാരത്തിന് മുമ്പ് സ്ത്രീകൾക്ക് സുന്നത്താണ്. എന്താണ്? നിയ്യത്താണോ, തഹൂറാണോ, ഇഖാമത്താണോ, തുമാനിയത്താണോ? 7, വരവും പോക്കും വേർതിരിയുന്ന വിധം നിശ്ചലമാവൽ, അതിന് പറയുന്ന പേരെന്താ? നിയ്യത്ത്, തഹൂർ, ഇഖാമത്ത്, തുമാനിയത്ത് അല്ലേ? ഒരു ഫർദിലേക്കുള്ള വരവും അതിൽ നിന്നുള്ള പോക്കും വേർതിരിയുന്ന വിധത്തിൽ നിശ്ചലമാകൽ, അതിനൊരു പേര് പഠിച്ചിട്ടില്ല നമ്മൾ. 8, ഇതുകൊണ്ട് മാത്രമാണ് കർമ്മങ്ങൾ സ്വീകാര്യമാവുക. എന്താണ്? നിയ്യത്തോ തഹൂറോ ഇഖാമത്തോ തുമാനിയത്തോ. ഇനി 9, ഈമാനിന്റെ പകുതി നിയ്യത്ത്, തഹൂർ, തുഹൂർ എന്നാണ് കേട്ടോ. തുഹൂർ, ഇഖാമത്ത്, തുമാനിയത്ത്. ഇനി അപ്പോൾ ഇവിടെ ഇപ്പോൾ വരുന്ന ചോദ്യങ്ങളിലൊന്നും എന്തില്ല, ഒറ്റ ചേരുമ്പടിയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ അത് മുമ്പുള്ളതിലൊക്കെ എന്ത് രണ്ട് ചോദ്യം, രണ്ട് എന്തുണ്ട് ചേരുമ്പടിയുണ്ട്. അതാണ് 10 മുതൽ അള്ളാഹുമ്മ ഇന്നി അഊദു ബിക, അതിന്റെ ബാക്കി പാടുന്ന അഖാമ അള്ളാഹു ആദാമഹ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബനാ തഖബ്ബൽ മിന്ന, 10 മുതൽ 13 വരെ അതിന്റെ ബാക്കി ഇവിടെ ഉണ്ട്. അത് നിങ്ങൾ പൂരി വജാൽനി മിൻ സാലിഹി അഹ്ലിഹ വഹദഹു ലാ ശരീക ഇന്നക അന്തസ് സമീഉൽ അലീം മിനൽ ഖുബുസി വൽ ഖബായിസി. ആ ദിക്റുകളാണ്. ഒരു ദുആയുണ്ട്, അല്ല ദുആ ദിക്റുകളുണ്ട്, ഒരു ഖുർആനായത്തൊക്കെ ഉണ്ടല്ലോ അല്ലേ.
ഇനി പൂരിപ്പിക്കുക. 14, റമദാൻ ആഗതമായാൽ ഡാഷ് കവാടങ്ങൾ തുറക്കും. 15, ആദം നബി അലൈഹി സ്വലാമിന് ഡാഷ് മുമ്പ് മലക്കുകൾ കഅബ തവാഫ് ചെയ്തിരുന്നു. ആദം അലൈഹി സ്വലാമിന് ഡാഷ് മുമ്പ് എന്നുവെച്ചാൽ എത്ര വർഷം മുമ്പ് അല്ലേ മലക്കുകൾ കഅബ തവാഫ് ചെയ്തിരുന്നു. 16, അദാൻ കേൾക്കുമ്പോൾ ഡാഷ് ചെയ്യണം. ബാങ്ക് കേൾക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന്. 17, മുഖം കഴുകാൻ തുടങ്ങുമ്പോൾ ഞാൻ ഡാഷ് എന്ന് കരുതലാണ് നിയത്ത്. മുഖം കഴുകാൻ തുടങ്ങുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് കരുതലാണ് നിയത്ത് എന്ന് വെച്ചാൽ വൊളുവിൽ. ഇനി 18, നായ പന്നി എന്നിവ കൊണ്ട് മലിനമായത് ഡാഷ് കഴുകണം. എത്ര തവണ കഴുകണമെന്നറിയും. നായ പന്നി എന്നിവ കൊണ്ട് മലിനമായ ഡാഷ് തവണ കഴുകണം. അപ്പോൾ എത്ര തവണ എന്നാണ്. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ് കേട്ടോ. 19, ലൈലത്തുൽ ഖദറുള്ള മാസം ഏതാ? ഏതാ മാസത്തിൻ്റെ പേര് എഴുതാം. 20, ആരുടെ കാലത്തെ പ്രളയത്തിലാണ് കാബ തകർന്നത്? ഏത് നബിയുടെ കാലത്തെ പ്രളയത്തിലാണ്? 21, അദാൻ കേൾക്കുമ്പോൾ സംസാരിച്ചാലുള്ള ദോഷമെന്ത്? 22, ഏത് വെള്ളം കൊണ്ടാണ് നജസ് കഴുകി വൃത്തിയാക്കേണ്ടത്? ഏത് വെള്ളം കൊണ്ടാണ് നജസ് വൃത്തിയാക്കി കഴുകേണ്ടത്? നജസ് കഴുകി വൃത്തിയാക്കേണ്ടത്. 23, വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധമാവാൻ എന്ത് വേണം? ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം കണ്ട ഈ ചോദ്യം വലിയ അശുദ്ധി ശുദ്ധമാകാൻ എന്ത് വേണം എന്നുള്ള ചോദ്യം ഒന്നാം ഭാഗത്തിൽ നിന്നാണ്. അപ്പോൾ രണ്ട് ചോദ്യങ്ങളൂടെ ഒന്നാം ഭാഗത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാം. 24, വിസർജനം ചെയ്ത് ശൗചിച്ചതിന് ശേഷം എന്ത് ചൊല്ലണം? വിസർജനം ചെയ്ത് കഴുകിയ ശേഷം എന്ത് ചൊല്ലണം? 25, വസ്ത്രധാരണത്തെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതെന്ത്? 26, അദാൻ കേൾക്കുമ്പോൾ നിർത്തണം, എന്തെല്ലാം നിർത്തണം? ഇനി 27, വിശ്വാസത്തോടെയും പൊരുത്തം കാംക്ഷിച്ചും നോമ്പനുഷ്ഠിച്ചാൽ ലഭിക്കുന്ന നേട്ടം എന്തെന്ന്. 28, ശുദ്ധിയുള്ളവരെ ഇഷ്ടപ്പെടും ആരൊക്കെ? കണ്ട ഈ ചോദ്യം ഒന്നാം ഭാഗത്തു നിന്നാണ്. 29, വുളൂവിന് ശേഷമുള്ള ദുആ ചെയ്താൽ ലഭിക്കുന്ന പ്രതിഫലം എന്ത്? വുളൂവിന് ശേഷം ചെയ്യുന്ന ദുആക്ക് കിട്ടുന്ന പ്രതിഫലം എന്ത്? 30, ഖുർആനിനെ ആദരിക്കണം എങ്ങനെയൊക്കെ? രണ്ടെണ്ണം എഴുതുക. അതും ഒന്നാം ഭാഗത്തു നിന്നാണ്. 31, വസ്ത്രത്തിൽ നജസ്സായാൽ എങ്ങനെ ശുദ്ധിയാക്കണം? ഞാൻ 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കാം. വുളൂവിന് ശേഷമുള്ള ദുആ എഴുതാം. 33, റമളാനിൻ്റെ മഹത്വം എഴുതുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ചോദ്യങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് നമ്മൾ രണ്ടാം ഭാഗത്തു നിന്ന് വന്ന ചോദ്യങ്ങൾ മാത്രം ഉത്തരം കണ്ടെത്തുക. ഒന്നാം ഭാഗത്തിലെ പരീക്ഷയ്ക്ക് വരില്ല ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.